ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ ഈ ഉടുത്ത് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം Christmas Special collections ആണ് കേട്ടോ വരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാരിയും റെഡ് കളറും വൈറ്റ് കളറും സാരി, അതുപോലെ തന്നെ റെഡ് കളറും വൈറ്റ് കളറുമായിട്ട് വരുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് കൂടിയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഗീവവേയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്നും നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു ചന്ദേരി സിൽക്ക് മെറ്റീരിയലിൽ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. എംബ്രോയിഡറി വർക്ക് ഫുള്ള് ഒരു ബുട്ട പോലെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബോർഡർ ആയിട്ട് നല്ലൊരു സിൽവർ ബോർഡർ വരുന്നുണ്ട് രണ്ട് സൈഡും. നല്ല ഭംഗിയുള്ള പല്ലുമൊക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പല്ലുവിൽ തിക്ക് വർക്കാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ട് തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സിൽവർ ബോർഡറും വരുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഞാനിപ്പോൾ റെഡ് ഇട്ടെന്നേ ഉള്ളൂ, നിങ്ങൾക്കും അങ്ങനെ ഇടണമെങ്കിൽ ഇടാം. പിന്നെ ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ തന്നെ വന്നിട്ട് വൈറ്റ് കളറിൽ വരുന്ന ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും വൈറ്റ് കളർ തന്നെയാണ്. വൈറ്റിൽ റെഡ് ബോർഡർ ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിലൂടെ നല്ല രസമുള്ളൊരു ബുട്ട പോയിട്ടുണ്ട്. നല്ലൊരു പ്രിന്റ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ബോർഡർ നല്ല രസമാണ് കാണാനായിട്ട്. റേറ്റ് വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഈ ഒരു ക്രിസ്മസിന് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ടാകുമ്പോൾ എല്ലാവർക്കും ഇച്ചിരി റേറ്റ് കൂടിയ സാരിയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ റേറ്റ് കുറഞ്ഞ് ഒരു ഫംഗ്ഷന് മാത്രം, ക്രിസ്മസ് സെലിബ്രേഷന് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇതിൻ്റെ ബ്ലൗസ് പ്ലെയിൻ ആണ്. അതുപോലെ തന്നെ സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ബ്ലൗസ് തയ്ക്കുക, ഇല്ലെങ്കിൽ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന റെഡ് കളർ ബ്ലൗസ് ഇട്ടാലും ഭംഗിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയോ? അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ കാണിച്ച സെയിം തന്നെയാണ് കേട്ടോ. ഈ ഒരു ഡിസൈന് മാത്രമാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് സൈസ് ബൂട്ടാസ് വരുന്നതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പല്ലുവിൽ ഇതാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഫൈവ് സിക്സ് സീറോയാണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, വൈറ്റ് കളർ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. ഇതിന് സാരിയിൽ ഹാഫ് വർക്കാണ് കേട്ടോ വരുന്നത്. ലോവർ പോർഷനിലോട്ട് ഹാഫ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് എംബ്രോയിഡറി വർക്ക് കാണാനായിട്ട്. എഴുന്നൂറ്റി മുപ്പത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ചന്ദേരി സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. വളരെ സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന ഒരു സാരിയും കൂടിയാണ്. പിന്നെ നല്ല രസമുള്ള രണ്ട് ബോർഡർ പോകുന്നുണ്ട് കേട്ടോ. സിൽവർ ബോർഡർ പോകുന്നുണ്ട്. ഇതാണ് പല്ലു. പല്ലുവിൽ ഇത്രയും നല്ല വർക്കാണ് കേട്ടോ. അതും എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടാസൽസ് എല്ലാം വരുന്നുണ്ട്. എഴുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ സാരിയാണ് കേട്ടോ. കോട്ടണിലെ പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്ന നല്ല എംബ്രോയിഡറി വർക്കിന്റെ ബൂട്ട വരുന്ന സാരിയാണ് കേട്ടോ.
പ്യുവർ കോട്ടൺ ആണ് വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി നല്ല കട്ടിയുണ്ട്. ഇതാണ് കേട്ടോ ഇതിൽ നല്ലൊരു ലേസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫുൾ ഇങ്ങനെ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പല്ലൂല് ഇതാ ഇത്ര ഉള്ളൊരു തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ അങ്ങനെ ലേസോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല, പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. വൈറ്റ് തന്നെ വേണ്ടിയവർക്ക് അങ്ങനെ എടുക്കാനായിട്ടാണ് കേട്ടോ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം എല്ലാവർക്കും റെഡും വൈറ്റും വേണ്ട, വൈറ്റ് തന്നെ വേണ്ടിയവർക്കാണ്. എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആ റെഡ് തന്നെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. റെഡ് കളർ തന്നെ വേണ്ടിയവർക്ക് അങ്ങനെ വരുന്ന ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡെല്ലാം സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. രണ്ട് സൈഡും അങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് പല്ലൂലും ആ ഒരു ത്രെഡ് വർക്കാണ്, ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അൻപതാണ്. വൺ സീറോ ഫൈവ് സീറോ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ഒരു റെഡിഷ് മെറൂൺ കളറാണ്. തനി റെഡായിട്ട് വേണ്ട എന്നുള്ളവർക്ക് ഒരു റെഡ് കൂടിയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ് നല്ല രസമാണ്. റെഡ് തന്നെയായിട്ടേ തോന്നത്തുള്ളൂ കേട്ടോ, അത്ര തെളിഞ്ഞ റെഡ് അല്ലെന്ന് മാത്രം. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, ആയിരത്തി അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അതും കൂടിയാണ് ഞാൻ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഫുള്ള് ചിക്കൻകാരി വർക്കാണ് കേട്ടോ പോകുന്നത്. ഫുള്ള് ഫ്രണ്ട് പോർഷൻ അത് വരും. നല്ല രസമാണ്. അതുപോലെ തന്നെ നെറ്റ് കോട്ടായിലാണ് കേട്ടോ വരുന്നത്. ആയിരത്തി മുപ്പതാണ് റേറ്റ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ബോട്ടിലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് ഭാഗം മടക്കി വെക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്കും സ്കാലപ്പും എല്ലാം ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. അത് ചുറ്റോട് ചുറ്റിനും ആ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ആയിരത്തി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ റെഡ് ആണ്. റെഡിൽ ആ ഒരു ചിക്കൻകാരി വർക്ക് വരും. ബാക്ക് പോർഷൻ വരുമ്പോഴത്തേക്ക് നെറ്റ് നെറ്റ് കോട്ടായിൽ വരുന്ന പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് കേട്ടോ ഇതിന് ലെങ്ത് വരുന്നത്. ഒരുപാട് ലെങ്ത് വരുന്ന ഒരു പീസാണ്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതെങ്ങനെയാണ് കേട്ടോ ഇതിലെ വർക്ക് വരുന്നത്. നെറ്റ് കോട്ട തന്നെയാണ് വരുന്നത്. ആയിരത്തി മുപ്പത് രൂപ റെഡ് തന്നെയാണ്. റെഡും വൈറ്റും ആണ് കേട്ടോ. ഇതാ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കുക. അത്രയ്ക്ക് തിക്ക് വർക്കാണ്. സൈഡ് രണ്ടും ചുറ്റോട് ചുറ്റും എല്ലാം കൊടുത്തിരിക്കുന്നത്. പിന്നെ ബൂട്ടായും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി മുപ്പതാണ് റേറ്റ് വരുന്നത്. One one zero three zero. Next വരുന്നത് വൈറ്റ് കളറിലാണ്. ഇതൊരു ടിഷ്യൂ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് ഭാഗം നിറയെ ഇത്രയും ഹെവി ഇത്രയും ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. സെയിം കളറിൽ വരുന്ന സാൻഡൂണിൽ വരുന്ന ബോട്ടം ആണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് ആയിട്ട് വൺ സൈഡ് ഇത്രയും ഹെവി വർക്ക് വരുന്നൊരു ദുപ്പട്ട. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നതും റെഡ് കളറിലാണ് വരുന്നത്. റെഡിൽ ആ ഒരു സെയിം വർക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച സെയിം വർക്ക് തന്നെയാണ്. അതിൽ കളറിന് മാത്രം റെഡും വൈറ്റും ആണെന്ന് മാത്രമേ ഉള്ളൂ. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം ഇത്രയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ട. ഇത്രയും ഹെവി വർക്കാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡും. പിന്നെ നിറയെ ചെറിയ ചെറിയ ബൂട്ട കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി അൻപതാണ് റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. ലൈനിങ്ങും ബോട്ടവും കൂടെ കൂടിയാണ് ഇത് വരുന്നത്. ഒത്തിരി ലെങ്ത് എല്ലാം വരുന്ന, ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു പീസാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാണ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡും. അതുപോലെ തന്നെ ബൂട്ട കൊടുത്തിട്ടുണ്ട്. ബൂട്ടായ്ക്കുള്ളിൽ കൂടി നല്ല സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അൻപതാണ് വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ വരുന്നത്. റെഡ് അത്രയ്ക്ക് റെഡ് വേണ്ട എന്നുള്ളവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ്. ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇത്രയും എംബ്രോയിഡറി വർക്കാണ്, ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഹാൻഡ് എംബ്രോയിഡറി ആണ്, മെഷീൻ എംബ്രോയിഡറി അല്ല, ഹാൻഡ് എംബ്രോയിഡറി ആണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഫുള്ള് ഇതാ ഇത്രയ്ക്ക് എംബ്രോയിഡറി വർക്ക് വരുന്നൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം. ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യിച്ചു കേട്ടോ. അപ്പോൾ ഞാനിനെ കാണിച്ചത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ചുരിദാറിന്റെയും സാരിയുടെയും കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.